ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബങ്ങൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമല്ലേ? ബന്ധങ്ങളൊന്നും അനുഗ്രഹമാകുന്നില്ല. വളരെ വേഗത്തിൽ തന്നെ കുടുംബ ബന്ധങ്ങൾ രൂപപ്പെടുകയും തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്നു. ആഴ്ചകൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ, ഒരാണ്ടുപോലും എത്തും മുമ്പേ ബന്ധങ്ങളിങ്ങനെ തകരുന്നത് കാണുമ്പം സങ്കടത്തോടു കൂടിയിട്ടതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് പ്രാർത്ഥനാപൂർവം ഒരന്വേഷണത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി: കുടുംബ ബന്ധങ്ങളെ കാര്യക്ഷമമായിട്ട് കൊണ്ടു നടക്കാൻ പര്യാപ്തമാകുന്നത് ജപമാലയാണ്. ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ജപമാല ചൊല്ലുമ്പം ജപമാല എന്ന പുണ്യപഥങ്ങളിലൂടെ പ്രാർത്ഥനയുടെ ബന്ധത്തിലൂടെ ഒരു കുടുംബത്തെ രൂപപ്പെടുത്തിയാൽ നിശ്ചയമായും കുടുംബ ബന്ധങ്ങൾ തകരാനുള്ള സാധ്യതകളെ മുൻപേ കണ്ട് തടയാൻ പരിശുദ്ധയമ്മ ഇടപെടും. ഏതു ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ ജപമാല എന്ന പുണ്യവഴിയെ കുടുംബമൊരുമിച്ച് ചങ്കോട് ചേർത്ത് പിടിച്ചാൽ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും ഓർമ്മപ്പെടുത്തും, ഒരുമിച്ച് ജപമാല ചൊല്ലുന്ന കുടുംബങ്ങളെ പിശാചിന് ഭയമാണ്. പിശാചിനെ പേടിപ്പിക്കാൻ ഏറ്റവും നല്ല ആയുധം കുടുംബമൊരുമിച്ചുള്ള ഈ ജപമാല പ്രാർത്ഥനയാണ് എന്ന് മറക്കാതിരിക്കാം. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കുടുംബങ്ങളിൽ പരിപോഷിപ്പിക്കപ്പെടേണ്ട ഏറ്റവും സുന്ദരമായ പ്രാർത്ഥന ഒരു ജപമാല പ്രാർത്ഥനയാണ്. ഇത്രയ്ക്ക് അനുഗ്രഹീതമായിട്ട് നമ്മുടെ കൈകളിൽ പ്രാർത്ഥിക്കാൻ സ്വർഗം ഒരു സമ്മാനമായി ഏതു യാത്രയിലും ഏതു പരിമിതയിടത്തിലും അകത്തിങ്ങനെ മന്ത്രം പോലെ ആവർത്തിക്കാൻ, കുടുംബത്തിനൊരു കുർബാന പോലെ ഒരുമിച്ചിരുന്ന് വീട്ടിൽ പ്രാർത്ഥിച്ച് പുണ്യം പ്രാപിക്കാൻ ദൈവം തരുന്ന അവസരമാണ് ജപമാല. അതുകൊണ്ട് ഈ ഒക്ടോബറിൽ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ജപമാലയുടെ പുണ്യവഴികളെ നമുക്കൊന്ന് തിരികെ പിടിക്കാം. അമ്മയ്ക്കൊപ്പമുള്ള യാത്രയിലാണ് എങ്കിൽ ജീവിതയാത്ര അത്ഭുതമാവും, അനുഗ്രഹമാകും. തകരാൻ എത്തി നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളെ, തകർച്ചയുടെ വഴിയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെ, തകരാൻ സാധ്യതയുള്ള കുടുംബ ബന്ധങ്ങളെ ഈ ജപമാല വഴി അമ്മയുടെ കരുതലിൽ, കാവലിൽ നമുക്ക് കൊടുക്കാം. അമ്മ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.